കാലാകാലങ്ങളായിട്ടുള്ള ഇസ്രയേൽ പാലസ്തീൻ വിഷയം ഇപ്പോൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിൽ ഹമാസ് നടത്തിയ മിസൈൽ ആക്രമണത്തോടെ കാര്യങ്ങൾ യുദ്ധത്തിലേക്ക് നീങ്ങിയ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. മിസൈലും മറ്റു യുദ്ധ ഉപകരണങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വെച്ചുള്ള യുദ്ധമുറകളാണ് സ്വീകരിച്ചു പോകുന്നത്. ഇതോടെ ഹമാസിനെതിരെ ശക്തമായ പ്രത്യാക്രമണമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഹമാസ് പ്രവർത്തകർ ഇസ്രയേൽ സൈനികരെ ബന്ദികളാക്കി ഗാസയിൽ കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളടക്കം നാളുകളായി പ്രചരിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ ബന്ദികളാക്കിയവരിൽ മാരകമായ ത്വക്ക് രോഗങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതായി ഇപ്പോൾ മുന്നറിയിപ്പുമായി ഇസ്രയേൽ രംഗത്തെത്തി. ഇവിടെ ജയിലുകളിൽ തടങ്കലിലാക്കപ്പെട്ട പാലസ്തീനികൾക്കിടയിലാണ് മാരകമായ ത്വക്ക് രോഗങ്ങൾ പടർന്നു പിടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തടവുകാരുടെയും മുൻ തടവുകാരുടെയും സംരക്ഷണകാര്യ കമ്മീഷനാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രയേലിലെ ജയിലുകളിൽ കഴിയുന്ന പാലസ്തീനികളിൽ ചൊറി, തിണർപ്പ് ഉൾപ്പെടെയുള്ള ത്വക്ക് രോഗങ്ങൾ പടരുമെന്നാണ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഇത് ബന്ദികളിൽ ഉറക്കമില്ലായ്മയ്ക്ക് കാരണമാകും. ജയിലുകളിലെ വൃത്തിഹീനമായ സാഹചര്യമാണ് രോഗത്തിന് കാരണമാകുന്നതെന്നും മുന്നറിയിപ്പുണ്ട്. ഇസ്രയേലിലെ പാലസ്തീനികളായ ബന്ദികളുടെ കാര്യത്തിൽ ലോക ആരോഗ്യ സംഘടന നടപടി സ്വീകരിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന 260 പേരിൽ 150 പേർക്കും പ്രായപൂർത്തിയാകാത്തവരാണ്. യുവാക്കൾ തങ്ങളുടെ ഗതികേട് കൊണ്ടാണ് ഇസ്രയേലി സൈന്യത്തിന്റെ ക്രൂരതകൾക്ക് വിധേയപ്പെട്ടിരിക്കുന്നതാണ് എന്നാണ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നത്. ബന്ദികൾ മാനസികമായ വെല്ലുവിളികളും പട്ടിണിയും മർദ്ദനവും നേരിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കണക്കുകൾ പ്രകാരം 10,000-ത്തോളം പാലസ്തീനികൾ ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്നുണ്ട്. ഇവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. ഭൂരിഭാഗം തടവുകാരും വിചാരണ കൂടാതെ ശിക്ഷ അനുഭവിക്കുന്നവരാണ്. ഒക്ടോബർ 9 മുതൽ ഗാസയിൽ ഇസ്രയേലി സൈന്യം നടത്തിയ ആക്രമണങ്ങൾക്കിടെ വ്യാപകമായി നിയമവിരുദ്ധമായ അറസ്റ്റുകൾ നടന്നിരുന്നു. ഇത്തരത്തിൽ അറസ്റ്റിലായവരുടെ എണ്ണത്തിൽ വ്യക്തതയുമില്ല. അതേസമയം 12 മാസത്തിനുള്ളിൽ ഇസ്രയേലിൽ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന പ്രമേയം UN general assembly പാസാക്കിയിരുന്നു. 124 അംഗരാജ്യങ്ങളാണ് പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തത്. അന്താരാഷ്ട്ര നിയമം, അന്താരാഷ്ട്ര നീതിന്യായ ക്രിമിനൽ കോടതികളുടെ നീക്കങ്ങൾ, UN സുരക്ഷാ കൗൺസിലിന്റെ തീരുമാനം എന്നിവ ചൂണ്ടിക്കാട്ടി ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശം നിയമവിരുദ്ധമാണ് എന്ന് പ്രമേയം ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഈ പ്രമേയത്തിനെതിരെ UNിലെ 14 അംഗരാജ്യങ്ങൾ വോട്ട് ചെയ്തു. 43 അംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്. പാലസ്തീനിലേക്ക് കുടിയേറിയ ഇസ്രയേലികളും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതായി പ്രമേയം ചൂണ്ടിക്കാട്ടുന്നു. പാലസ്തീനിലെ ഇസ്രയേൽ അധിനിവേശത്തിൽ പരിഹാരം കാണുക എന്നത് UNന്റെ പ്രധാന കടമകളിൽ ഒന്നാകുമെന്നും പ്രമേയം പറഞ്ഞു. News desk Karma News.